ഞാൻ chandrakumar. എല്ലാവർക്കും ഞങ്ങളുടെ Cook and Travel by Seena and chandrakumar എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബേപ്പൂരാണ്. ബേപ്പൂരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹാർബറുണ്ട്, പോർട്ടുണ്ട്, പിന്നെ ഇവിടുത്തെ ഒരു പുലിമൂടുണ്ട്. അതിനെക്കാട്ടി ഏറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബേപ്പൂരിൻ്റെ സുൽത്താൻ ഇവിടെയാണ് ജീവിച്ചത്, ഈ ബേപ്പൂരിൽ. അദ്ദേഹത്തിൻ്റെ നൂറ്റി പതിമൂന്നാം ജന്മദിനാണ് ജനുവരി ഇരുപത്തൊന്നിന്. അതായത് അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് തലയോലപ്പറമ്പ്, അതായത് വൈക്കം വൈക്കത്ത് തലയോലപ്പറമ്പ് എന്ന സ്ഥലത്താണ്. പക്ഷേ കർമ്മം കൊണ്ട് അദ്ദേഹം ബേപ്പൂരുകാരനാണ്. അദ്ദേഹത്തെ ജന്മദിനം ആഘോഷിച്ച് ഇവിടുത്തെ നാട്ടുകാർ ഇവിടെ ഒരു ചിത്രഭിത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളടങ്ങിയ വലിയൊരു ചിത്രം അത് നമുക്ക് കാണാം. മനോഹരമായ ചിത്രഭിത്തി കണ്ട് നിങ്ങൾ ആസ്വദിച്ചില്ലേ? കഴിയുന്നതും എല്ലാവരും വന്ന് ഈ ചിത്രഭിത്തി കാണാം. ഇത് ബേപ്പൂർ ചാലിയം ജങ്കാർ സർവീസിൻ്റെ തുടക്കത്തിൽ ഹാർബർ എഞ്ചിനീയറിങ്ങിൻ്റെ മതിലിലാണ് ഇതൊക്കെ ചെയ്തു വെച്ച്. ഞങ്ങളിപ്പോൾ ചാലിയത്തേക്ക് ചെറിയൊരു പിന്നെ ജങ്കാറിൽ യാത്ര ചെയ്താമെന്ന് ആലോചിക്കുകയാണ്. അതിന് കാത്തു നിൽക്കുകയാണ്. അപ്പം ജങ്കാർ വന്ന് ഞാനും സീനയും അപ്പും കൂടി ജങ്കാറിൽ കയറാൻ പോവുകയാണ്.
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. വണ്ടി പോട്ടെ, അയ്യോ കയ്യൊക്കെ പിടിക്കാനും സമ്മതിക്കില്ലേ അതൊക്കെ. ഉം. മേലുള്ളതാണ് ഡ്രൈവർ.
പഠിപ്പിക്കുന്നുണ്ടോ?
അങ്ങനെ മതി വിളിക്കണം. ഇവിടെ ആ സൈഡ് കാണിച്ചു തന്നില്ലേ?
ഇളക്കല്ലേ, മൊബൈൽ താഴെ വീണാലേ.
കടൽ നല്ല പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് ബോട്ട് ചാലിയത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ തിരിച്ച് ബേപ്പൂരേക്ക് വരാൻ പറ്റില്ല. ബോട്ട് സർവീസ്, ജങ്കാർ സർവീസ് ഇതോടെ നിർത്ത് നിർത്തുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ചാലിയത്ത് ഇറങ്ങിയില്ല, ചാലിയത്തെ കാഴ്ചകൾ ചിത്രീകരിച്ചിട്ടില്ല. തിരിച്ച് ബേപ്പൂരേക്ക് തന്നെ മടങ്ങുകയാണ്. ഞങ്ങൾ ചാലിയത്ത് ഇറങ്ങിയാൽ അങ്ങോട്ട് തിരിച്ച് വരാൻ പറ്റില്ല. ഞങ്ങളെ വണ്ടിയൊക്കെ ബേപ്പൂരാണുള്ളത്. അതുകൊണ്ട് തിരിച്ച് ബേപ്പൂരേക്ക് തന്നെ മടങ്ങുകയാണ്. കടൽ അത്രയും പ്രക്ഷുബ്ധമാണ്, കരയിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്നില്ല ബോട്ടിന്. അതുകൊണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പം ബേപ്പൂരിൻ്റെ സുൽത്താൻ്റെ നാട്ടിൽ നിന്ന് ഞങ്ങൾ ഇനിയും കാഴ്ചകളുണ്ട്, അത് അടുത്ത ഇതിൽ കാണിക്കാം. ജീവിതം തന്നെ സന്ദേശമാറ്റാൻ കഴിഞ്ഞ അപൂർവ വ്യക്തിത്വമാണ് വൈക്കം മുഹമ്മദ് ബഷീർ. നിഷ്കളങ്കമായ നർമ്മം കൊണ്ട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഈ നാട്ടിനോട് തൽക്കാലത്തേക്ക് വിട പറയുകയാണ്. അതായത് ബാല്യകാല സഖി, എൻ്റെ ഉപ്പാപ്പയ്ക്ക് ആന ഉണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, അങ്ങനെ തുടങ്ങി നിരവധി കഥകൾ എഴുതി ജനങ്ങളെ ചിരിപ്പിച്ച ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ് Vaikom Muhammad Basheer. Thank you.